ബൈ.
ആദ്യ വോട്ടല്ലേ? എങ്ങനെയുണ്ട്
എന്ത് പറയാന്, ആദ്യമായിട്ടാ.
ആ ഒരു എക്സ്പീരിയൻസ്? രാവിലെ വന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുകയാണ്, അപ്പൊ എങ്ങനെയാണ് ആ ഒരു എക്സ്പീരിയൻസ്?
കൊള്ളാം. എങ്ങനെയാ നടക്കാൻ പോണേന്ന് ഞാൻ ഇന്ന് കണ്ടിട്ട് പറയാം.
ആദ്യമായിട്ട് അറിയാൻ പറ്റും എങ്ങനെ.
ആദ്യമായിട്ട് എനിക്കറിയാൻ പറ്റും. വോട്ട് ചെയ്ത് ഷെയർ my
കൊല്ലത്ത് പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ, നല്ല രസമായിരുന്നു, നല്ല എക്സ്പീരിയൻസ്.
ആ, അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
അല്ലാതെ എന്താ പറയാ?
ഫസ്റ്റ് വോട്ടാണോ?
അല്ല, മൂന്നാമത്തെ വോട്ടാണ്.
കൊല്ലത്ത് എങ്ങനെയുണ്ട്?
കൊല്ലത്തെല്ലാം വളരെ അടിപൊളിയായിരുന്നു.
ആ, കൊല്ലത്തെ കശ- കലാശക്കൊട്ടൊക്കെ?
കലാശക്കൊട്ട് ഞാൻ പോയില്ല, ബട്ട് ഫോട്ടോസൊക്കെ കണ്ടു. ഇത്രയും വലിയ എന്താ പറയാ ഒരു സംഭവമായിരുന്നു. ഇത്രയും ആൾക്കാരെ കാണുമെന്ന് ഞാൻ ആക്ച്വലി പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയാ ആ ഒരു ആഘോഷവും അച്ഛൻ ആ എന്തൊരു സാധനത്തിന്റെ മേളിലൊക്കെ നിന്ന് പോയത് നല്ല രസമായി.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്?
പ്രചരണമൊക്കെ നല്ലപോലെ പോയി.
ക്യൂ നിൽക്കുന്നു, നല്ല ചൂടുണ്ട്. അപ്പൊ ഈ രാവിലെ വന്നിട്ട് ഇത്ര ചൂടാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇനി എത്ര ചൂടായിരിക്കും പിന്നെ വന്ന് നിൽക്കും.
ഇലക്ഷൻ ഭയങ്കര ചൂടിൽ തന്നെ.
ഇലക്ഷൻ ചൂട്.
കൊല്ലത്ത് എങ്ങനെയുണ്ട്?
കൊല്ലത്ത് ഇവിടത്തെക്കാൾ ചൂടല്ലേ? പക്ഷേ ഇത് രാവിലെ തന്നെ ഇത്രയും സ്ത്രീകളൊക്കെ വരുന്നത്, പ്രായമായവർ വരെ വന്ന് നിൽക്കുന്നു. അപ്പൊ ആ ഒരു അവരവരുടെ റൈറ്റിന് വേണ്ടി രാവിലെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സന്തോഷം.
അങ്ങനെ
അങ്ങനെ അങ്ങനെ
ഇലക്ഷൻ എങ്ങനെ കാണുന്നു? ഇന്ന് ഷൂട്ട് ഉണ്ടായിരുന്നു.
ഇല്ല, അന്ന് ഷൂട്ടൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ ആ ആ.
അച്ഛൻ്റെ അച്ഛൻ്റെ ഇലക്ഷൻ പ്രവർത്തനമൊക്കെ?
അച്ഛൻ്റെ ഇലക്ഷൻ എല്ലാം അവിടെ പ്രവർത്തനമൊക്കെ നന്നായി പോയി. നമ്മളൊരു ഒന്ന് രണ്ട് ദിവസം പോയിരുന്നു. അപ്പൊ അന്നാണ് നമുക്ക് മനസ്സിലായത് ഈ ക്യാമ്പയിനിങ് എന്നൊക്കെ പറയുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള പണിയാണ്. നല്ല വെയിലത്ത് ഈ വെയിലും പൊടിയും എല്ലാം കൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കണം. അപ്പോൾ നല്ല എഫേർട്ടുള്ള പണിയാണ്. അച്ഛൻ്റെ എഫേർട്ടിനൊക്കെ നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു.
ആ ഇലക്ഷൻ ക്യാമ്പയിനൊക്കെ പോയായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ചൂട് എങ്ങനെയാണ്?
ആ, ഞാൻ ഫസ്റ്റ് ടൈം പോയതിനേക്കാൾ ആ, പിന്നെ സെക്കൻഡും തേർഡും ഡേയും പോയപ്പോഴായിരുന്നു കൂടുതൽ ക്രൗഡും അച്ഛനുള്ളൊരു വാം വെൽക്കമും. ഫസ്റ്റ് ടൈം അഫ്കോഴ്സ് ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല, പക്ഷേ the crowd കൂടിക്കൊണ്ടേയിരുന്നു ഞാനവിടെ ക്യാമ്പ് ചെയ്യുന്ന ഓരോ ദിവസം പോകും തോറും. ആൻഡ് ആ ഒരു ക്രൗഡിന്റെ ഒരു ഇത് വെച്ചിട്ട് ഇത്തവണ അച്ഛൻ ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയാണ്. ആ, പിന്നെ അഫ്കോഴ്സ് എല്ലാവരും എഫേർട്ട് ഇടുന്ന പോലെ തന്നെ അച്ഛനും ഒരുപാട് ഇതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. So let the right candidate win.
കലാശക്കൊട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, അടിപൊളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ലൈവായിട്ട് കാണുന്നത്.
ഉം ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വണ്ടിയിൽ നിന്ന് ഫുൾ ക്രൗഡ് കാണാൻ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ആ ഡാൻസും കാര്യങ്ങളും. അവിടെയും അഫ്കോഴ്സ് ബി ജെ പിക്ക് തന്നെയായിരുന്നു ക്രൗഡ് കൂടുതൽ. ഞാൻ അതും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക ഒരു വ്യൂ ആയിരുന്നു അവിടെ നിന്ന് കാണാൻ.